ചേട്ടാ, ആരിഫ് മുഹമ്മദ് ഖാനെ ബീഹാറിലേക്ക് തട്ടി, അതും സി പി എമ്മുമായിട്ട് കടുത്ത സംഘർഷങ്ങളുണ്ടായി നിൽക്കുന്ന ഈ സമയത്ത് തന്നെ ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കമാണ്,
ആഹ് ഇതിനെ നമുക്ക് പല ആസ്പെക്റ്റിലൂടെ കാണാൻ സാധിക്കും. ബേസിക്കലി ഒരു മാ- ഒരു റീപ്ലേസ്മെന്റിനേക്കാളും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റമാണ് ഉണ്ടാക്കിയേക്കണേ.
ഒരു ADJUSTMENT ആണോ?
കാരണം ആഹ് ബീഹാറിലെ ഗവർണർ നേരെ കേരളത്തിലേക്കും വന്നു, കേരളത്തിലെ ഗവർണർ നേരെ ബീഹാറിലേക്കും പോകുന്നു. ഇതിന് പല ആസ്പെക്റ്റുകളുണ്ട്. ഒന്ന് പറഞ്ഞതുപോലെ ആഹ് കേരളത്തിലെ ഗവർണറും കേരള സർക്കാരും തമ്മിൽ ബന്ധം അടുത്ത കാലത്തായി അത്ര നല്ല രീതിയിലല്ല.
അതെ
അടുത്ത കാലം എന്ന് പറഞ്ഞാൽ അഞ്ചു കൊല്ലം ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ ഗവർണറായി വന്നതിന് ശേഷം ആ, മുമ്പൊന്നും ഇല്ലാത്തതുപോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പവർ കൃത്യമായി ഉപയോഗിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
പൊതുവെ ഗവർണർ എന്ന് പറഞ്ഞ ഒരു റബ്ബർ സ്റ്റാമ്പ് എന്ന രീതിയിലാണ് പൊതുവെ എല്ലാവരും കാണുന്നത്. കേരള സർക്കാർ പറയുന്ന പേപ്പറിലൊക്കെ ഒപ്പിടുന്ന ഒരാൾ, അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ഒരു ഒരു റെപ്രസെന്റേറ്റീവ്, പൊതുവെ വലിയ പവർഫുൾ അല്ലാത്ത, അധികം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാത്ത ഒരു രാജ്ഭവൻ, അത്ര അതാണ് ബേസിക്കലി ഒരു ഗവർണറുടെ ആ, ത- ഇത്രയും നാളത്തെ നമ്മൾ കേട്ടിട്ടുള്ള.
അതെ തൊഴിലാണ് നമ്മൾ കരുതിയിരുന്നത്.
അതെ, പക്ഷേ ആ, ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ ആയതിനു ശേഷം ഒരുപാട് ഇടപെടലുകൾ അദ്ദേഹം നടത്തി. ഒന്ന് പലപ്പോഴായി അദ്ദേഹത്തിനെതിരെ പറയുന്ന അദ്ദേഹം ഒരു സംഘി ചാൻസലർ ഗോ ബാക്ക് എന്നൊക്കെ പറഞ്ഞ വലിയ ബാനറുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, എസ് എഫ് ഐ ഒക്കെ വലിയ രീതിയിലുള്ള സമരങ്ങൾ നടത്തുന്നുണ്ട്.
അതെ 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 അദ്ദേഹം ആ, അദ്ദേഹത്തിന്റെ ടെന്യൂർ മുഴുവനും എസ് എഫ് ഐ ആയിട്ട് ഗുസ്തി പിടിക്കുമായിരുന്നു.
അതെ,
നമ്മൾ കാണേണ്ടത് കേരളത്തിലെ സർവകലാശാലകൾ എല്ലാം കുത്തഴിഞ്ഞ് കിടക്കുന്ന ഇതാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഇതുവരെ ആരും അതിനെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടില്ല. പക്ഷേ ഇദ്ദേഹം അതിന് ശ്രമിച്ചു.
പക്ഷെ അവിടെ കാണേണ്ടത് ഒന്ന് അനധികൃതമായി കുത്തിക്കയറ്റുകയല്ലേ ആളുകളെ ചെയ്തത്.
ഒരുപാട് ബാക്ക്ഡോർ എൻട്രീസ് ഇതിൽ നടക്കുന്നുണ്ട്. ഇന്റർവ്യൂസ് എല്ലാം ഈസിലി ഫാബ്രിക്കേറ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് കേസുകളുണ്ടല്ലോ. ഇപ്പോൾ പലപ്പോഴും ഈ കേസുകളിലൊക്കെ ഗവർണർ പറയുന്ന ഭാഗത്ത് ശരിയുണ്ടെന്ന ജഡ്ജ്മെന്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ണൂരെ ആ, നിയമനം അതാണ് നല്ല ഏറ്റവും വലിയ പ്രശ്നം.
അതെ, അതിൽ നിന്നാണ് ഈ കാണുന്ന രീതിയിലേക്ക് സംഘർഷങ്ങൾ മാറിയത്.
അതെ, എ- എൽ- എല്ലാത്തിൻ്റെയും അതെ അതെ. പിന്നെ പലപ്പോഴായി ഈ വൈസ് ചാൻസലർമാരെ അപ്പോയിന്റ് ചെയ്യണത് സർക്കാർ സർക്കാരിന് ഇഷ്ടമുള്ളവരെയൊക്കെ പിടിച്ച് അപ്പോയിന്റ്മെന്റ് ചെയ്യും. ചിലർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടാവില്ല, എന്നെങ്കിലും അപ്പോയിന്റ് ചെയ്യും.
അതെ
അപ്പൊ ഇങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വന്നപ്പോൾ അദ്ദേഹം കൃത്യമായി ഇടപെട്ടു. പലപ്പോഴായി സെർച്ച് കമ്മിറ്റികൾ അദ്ദേഹം ആ, ല- രൂപീകരിച്ചു. ആ, അതിന് സർക്കാർ പ്രശ്നം ഉണ്ടാക്കി. പല ചാൻസലറും വൈസ് ചാൻസലർമാരോടും അദ്ദേഹം രാജിവെച്ച് ആ, പുറത്തു പോകാൻ പറഞ്ഞു. അങ്ങനെ പലരും സ്ഥാനം ഒഴിഞ്ഞു പോയി. അദ്ദേഹം അവിടെ താൽക്കാലിക ആ, വൈസ് ചാൻസലർമാരെ നിയമിച്ചു. അങ്ങനെ സർക്കാരും ആ, ഈ വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് സർക്കാരും ഗവർണറും തമ്മിൽ തുറന്ന പോര് വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരുപാട് കേസുകളാണ് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും പല കേസുകളുണ്ട്.
അതെ
ആ, സുപ്രീം കോടതി അവസാനം പറഞ്ഞു, ആ, ഗവർണർക്ക് അദ്ദേഹത്തിന്റെ അധികാരമുണ്ട്, as a chancellor of universities അദ്ദേഹത്തിന് പല അധികാരങ്ങളുണ്ടെന്ന് സുപ്രീം കോടതി തന്നെ പറയുണ്ടായി. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കാണേണ്ടത് ഒന്ന് സർവകലാശാലകളുടെ ഈ പ്രശ്നങ്ങൾ അദ്ദേഹം സമഗ്രമായി തന്നെ ഇടപെട്ടു. പിന്നെ പല ഇഷ്യൂസിലും കേരള സർക്കാരും പ്രതിപക്ഷവും കൂടെ ഒന്നിച്ച പല ഇഷ്യൂസിലും നോട്ടബിളി പറയുകയാണെങ്കിൽ ഒന്ന് സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട്, യു ഡി എഫും എൽ ഡി എഫും അതിനെ എതിർത്തിരുന്നു.
അതെ
അപ്പോൾ അവിടെ ഒരു പ്രതിപ കേരളത്തിലെ ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ കൃത്യമായി നിന്നത് ആരിഫ് മുഹമ്മദ് ഖാനാണ് ഗവർണർ. പക്ഷേ ബി ജെ പിക്ക് പോലും ചെയ്യാൻ സാധിക്കാത്ത ആ ഒരു സ്പേസിലേക്ക് ആ ഒരു ഓപ്പോസിഷൻ വ്യൂ കൊണ്ടുവരുന്നത് ഗവർണറാണ്.
അതെ, അദ്ദേഹത്തിന്റെ ശക്തി അവിടെ എല്ലാം ഉപയോഗിച്ചു.
പിന്നെ ഈ കർഷക സമരം, കർഷക സമരത്തിനെതിരെ കൃത്യമായ നിലപാടെടുത്ത ഒരാളാണ് കേരള ഗവർണർ. അതിനെതിരെ അദ്ദേഹത്തിന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു കേരളത്തിൽ.
അതെ
പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം കൃത്യമായ ഒരു സ്റ്റാൻഡുള്ള ഒരാളാണ്. പിന്നെ അദ്ദേഹം ബേസിക്കലി പറയാം, കാരണം ഒന്ന് അദ്ദേഹം പല പാർട്ടികൾ മാറിയ ഒരാളാണ്. അവർക്ക് ഇന്ത്യ രാജീവ് ഗാന്ധിയുടെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ഷാബാനു കേസിൽ അദ്ദേഹം അതിനുശേഷം കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ച് വന്ന ആളാണ്.
ഉം
അദ്ദേഹം പല ബി എസ് പിയിലൊക്കെ പിന്നെ ചേർന്നു. ഈ ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി വിഭാവന ചെയ്യുന്ന ഒരു മുസ്ലിം കൺസെപ്റ്റ് ഉണ്ട്. അതിൽ പറ്റിയ ഒരാളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. പ്രത്യേകിച്ച് അതിനു മുമ്പ് doctor A P J Abdul കലാമിനെ രാഷ്ട്രപതിയാക്കിയത് ബി ജെ പി ആണ്.
അതെ
കാരണം അദ്ദേഹം ഹിന്ദു വാല്യൂസിനെ അക്സെപ്റ്റ് ചെയ്യുന്ന, ഭാരതീയ വാല്യൂസിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ് ആരിഫ് മുഹമ്മദ് ഖാനും. അദ്ദേഹം ഒരു പണ്ഡിതനാണ്. സോ ആർ എസിന്റെ ബി ജെ പിയുടെ കൺസെപ്റ്റിലുള്ള ഒരു ട്രൂ മുസ്ലിം എന്നുള്ള രീതിയിൽ, ഒരു ഇന്ത്യൻ മുസ്ലിം എന്നുള്ള രീതിയിൽ, നമ്മുടെ അബ്ദുൾ കുട്ടി അബ്ദുള്ള കുട്ടിയൊക്കെ പറയണത് പോലെ ദേശീയ മുസ്ലിം, ആ ഒരു കൺസെപ്റ്റിൽ പെടുന്ന ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ.
ഉം
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അഞ്ചു വർഷത്തോളം കേരളത്തിൽ അവർ സ്പേസ് കൊടുത്തു. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ഇൻഡിപെൻഡൻ്റ്ലി ചെയ്യാൻ സാധിച്ചു. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അദ്ദേഹത്തിന്
ബി ജെ പിക്ക് പോലും ചെയ്യാൻ കഴിയാത്ത ബി ജെ പിയുടെ സ്റ്റാൻഡുകൾ കൃത്യമായി അദ്ദേഹം കേരളത്തിൽ അവതരിപ്പിച്ചു.
പിന്നെ എൻ്റെ ബേസിക് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഗവർണറുടെ അധികാരം എത്രത്തോളം ഉണ്ട്, എന്താണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്.
അതെ,
പ്രത്യേകിച്ച് ഈ അപ്പോയിന്റ്മെന്റ്സ് നടത്തണയിലാണെങ്കിലും അദ്ദേഹം അല്ലെങ്കിൽ
കേരളത്തിൽ അദ്ദേഹം അത് കാണിച്ചു കൊടുത്തു.
വാർത്തകൾ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഓൾമോസ്റ്റ് എല്ലാ സംസ്ഥാനങ്ങളിലും ഗവർണർമാർ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും പോരില്ല, ആർക്കും അറിയുന്ന വരില്ല അവരെ.
പേര് പോലും ചിലപ്പോൾ ആൾക്കും ആർക്കും അറിയാത്തൊരവസ്ഥയായിരിക്കും. പക്ഷേ കേരളത്തിലെ എല്ലാ ദിവസവും ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് ആരിഫ് മുഹമ്മദ് ഖാൻ.
അതെ, കാരണം ഇദ്ദേഹമാണ് പ്രതിപക്ഷം. കേരള സർക്കാർ നടത്തുന്ന ഓരോ തെറ്റായ കാര്യങ്ങൾക്കും കൃത്യമായി എതിരെ പ്രതികരിക്കാൻ ശേഷിയുള്ള, പ്രതികരിക്കുന്ന ഒരാൾ ഗവർണറായിരുന്നു.
അതെ,
അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് നിരന്തരം മാധ്യമങ്ങളിൽ വരുവും അദ്ദേഹത്തിന് ജനറൽ സപ്പോർട്ട് കിട്ടുകയും ചെയ്തു. പ്രത്യേകിച്ച് നമ്മൾ കണ്ടതാണ് ഈ കോഴിക്കോട് കോഴിക്കോട് സർവകലാശാലയിൽ അദ്ദേഹത്തെ കയറ്റില്ല എന്ന് എസ് എഫ് ഐ പറഞ്ഞു. അദ്ദേഹം ചെയ്തത് അവിടെ പോയി, പ്രത്യേകിച്ച് അവിടെ ഒരു ചെയറിന്റെ ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായിരുന്നു, സനാതനധർമ്മ ചെയറാന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ പോവുകയും അവിടെ ക്യാമ്പസിൽ താമസിച്ചു. രാത്രി താമസിച്ച് പിറ്റേന്ന് മിഠായി തെരുവിലൂടെ അദ്ദേഹം സഞ്ചരിച്ചപ്പോൾ എത്ര ആൾ കാര്യമായിട്ടാണ് ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്. കാരണം ജനങ്ങൾ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്
അല്ല, ഗവർണർ എന്ന റെസ്പെക്ട് എപ്പോഴും എല്ലാവരും കൊടുക്കും.
ഉണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു കൺസ്ട്രക്റ്റീവ് ഓപ്പോസിഷൻ എന്നുള്ള റെസ്പെക്റ്റ് കൂടെ ഒന്ന്, ഇദ്ദേഹം പണ്ഡിതനാണ്, ജ്ഞാനമുള്ള മനുഷ്യരോട് എന്നും എല്ലാവർക്കും ബഹുമാനമാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ വലിയ നമ്മൾ ഇപ്പോൾ വിഷ്വൽസ് കണ്ടതാണ്, മിഠായി തെരുവിലൊക്കെ വലിയ സ്വീകരണമാണ് ഇദ്ദേഹത്തിന് ലഭിച്ചത്. പിന്നെ ഇദ്ദേഹം ആന്റി മുസ്ലിം ആണ് എന്നൊക്കെ വരുത്തി കുറേ പേര് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും വില പോയിട്ടില്ല കേരള സമൂഹത്തിൽ.
പക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് പഴികൾ കേൾക്കേണ്ടി വന്നു. കാരണം സെനറ്റിലും സിൻഡിക്കേറ്റിലും ഒരുപാട് പേരെ തിരികെ കയറ്റുക, പല ഇതിലും വൈസ് ചാൻസലർമാരെ താൽക്കാലികമായി നിയമിക്കുക, കൃത്യമായിട്ടുള്ള നിയമനങ്ങൾ നടത്താതിരിക്കുക, അങ്ങനെയുള്ള ഒരുപാട് പഴികൾ ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്.
ഈ ഒരു കാലയളവ്?
അദ്ദേഹം ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ ഈ ഗവർണർക്ക് പല പവേഴ്സ് ഉണ്ട്. ലൈക്ക് സെനറ്റിലേക്ക് ആൾക്കാരെ നോമിനേറ്റ് ചെയ്യാൻ അങ്ങനെയൊക്കെ പവേഴ്സ് ഉണ്ട്. അദ്ദേഹം കൃത്യമായി അത് B J P R S S അനുഭാവികളെ ആ- അങ്ങോട്ട് വിടാൻ ആ, അദ്ദേഹത്തിന് പ- സാധിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തന്നെയല്ലേ ചെയ്യണേ.
അതെ,
അവരവരുടെ രീതിയിൽ അവരുടെ ആൾക്കാരെ സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും വിടുന്നു. അദ്ദേഹം ബി ജെ പി ഇത്രയും നാളും ബി ജെ പിക്കും ആർ എസ് എസിനും ഈ സെനറ്റുകളിൽ കേരള സർവകലാശാല ആണെങ്കിലും എം ജി ആണെങ്കിലും ആ, കാലിക്കറ്റ് ആണെങ്കിലും ഒന്നും ആൾക്കാരെ ആരും ഇല്ലായിരുന്നു.
നോമിനേറ്റ് ചെയ്യാൻ ആരുമില്ലായിരുന്നു.
ഇപ്പോൾ വന്ന് അദ്ദേഹം കൃത്യമായി ആ, കേരള സർക്കാർ കൊടുത്ത ലിസ്റ്റിനപ്പുറത്തേക്ക് അദ്ദേഹം സ്വയം ലിസ്റ്റ് ഉണ്ടാക്കിയ ആൾക്കാരെ അവിടെ കയറ്റുന്ന അവസ്ഥയുണ്ടായി. അത് ബി ജെ പിക്കും ആർ എസ് എസിനും വലിയ രീതിയിൽ അത് ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ഇപ്പോൾ സിൻഡിക്കേറ്റ് ഉണ്ട്. കാരണം സർവകലാശാലയുടെ ആ, ഭരണനിർവഹണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിൻഡിക്കേറ്റ് ആണ്.
അതെ
അപ്പോൾ ആ സിൻഡിക്കേറ്റിൽ ബി ജെ പിയുടെ ആൾക്കാർ വന്നു എന്ന് പറയുന്നത് ബി ജെ പിക്ക് അഭിമാനകരമാണ്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവാണ്.
അതെ
പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിക്കാത്ത ഒന്നാണ് ആ, മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ ആൾക്കാർ അവിടെ വരിക. കാരണം ചോദ്യം ചെയ്യപ്പെടും. ചോദ്യം ചെയ്യപ്പെടാൻ ആ, ഒരു ഒരു ആ, ഭരിക്കണ പാർട്ടിയിലെ ആൾക്കാർ അത് ഇഷ്ടപ്പെടില്ല.
അതെ
അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നത്. പിന്നെ അഞ്ചു കൊല്ലം ഒരു വലിയ ടെന്യൂറാണ്. അപ്പോൾ പിന്നെ അദ്ദേഹം ആ, ഒരുപാട് കേരളത്തിന് പുറത്ത് യാത്ര ചെയ്യണുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവരെ ക്രിട്ടിസൈസ് ചെയ്യോ ചെയ്തു അദ്ദേഹത്തെ.
അതെ പിന്നെ മുറുക്കി തുപ്പുന്നത്.
അതെ, അങ്ങനെ പലപ്പോഴേ പല ട്രോൾ കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്.
അതെ.